നിളയുറങ്ങിയില്ലിന്നലെ അല്പവും, നിളയുറങ്ങിയില്ലിന്നലെ അല്പവും നിഭൃത നീല നിശീഥത്തിലേകയായി. അവളെ വെൺമണലലസാളകങ്ങളിൽ തഴുകുകില്ലെന്ന നോവു വരട്ടവേ. നറുനിലാവിൽ വിരൽ തൊട്ടു താമ്പൂലം കളിയടയ്ക്കയും ചേർത്തു ചുവപ്പിച്ച് വഴി നടന്നു ചെറുതുരുത്തിപ്പാലം കയറി പണ്ടൊരാളന്നു മറഞ്ഞപ്പോൾ വ്യഥയുറഞ്ഞന്നൊഴുകാതിരുന്നില്ല കനകതൂലികാസ്പർശം പടരവേ. പുളിന സാന്ദ്ര മൗനങ്ങളിൽ നീ വരും പദപതനം കൊതിച്ചെന്നുമീ നിള അവള തീരത്തുറങ്ങാതിരിക്കുന്നു അഴകു ചാർത്തിയൊരുക്കിയ കൈരളി. അവരറിയുന്നു നീ നിത്യകാമുകൻ ഇനിയുറങ്ങാതുപാസിക്കുമെപ്പോഴും. അവരറിയുന്നു നീ നിത്യകാമുകൻ ഇനിയുറങ്ങാതുപാസിക്കുമെപ്പോഴും. നിളയുറങ്ങിയില്ലിന്നലെയൽപ്പവും നിഭൃത നീല നിശീഥത്തിലേകയായി. അവളെ വെൺമണലലസാളകങ്ങളിൽ തഴുകുകില്ലെന്ന നോവു വരട്ടവേ.